എല്ലാവർക്കും നമസ്കാരം. ഞാൻ എഴുതിയൊരു പുസ്തകമാണ് എനിക്ക് വോട്ടില്ല സന്തോഷം. നമ്മുടെ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ പ്രശ്നങ്ങളൊക്കെയാണ് ഇവിടെ ഇതിൽ ഞാൻ വിവരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് ഞങ്ങളിവിടെ, എന്റെ ഫ്രണ്ട് ഇവിടെ ഉണ്ട് അനന്ത്, ഞങ്ങൾ ഒരു പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഇവിടെ ചർച്ച ചെയ്തത്. അപ്പോൾ കുറേ ഭാഗം പറഞ്ഞു. ഇപ്പോൾ പരിഹാര നിർദ്ദേശങ്ങളിൽ അടുത്ത വായിച്ചോ.
അധികാര സ്ഥാനങ്ങളിലുള്ളവരെയെല്ലാം തെരഞ്ഞെടുക്കുന്നത് ലോക്സഭാംഗങ്ങളായിരിക്കണം.
അത് പറഞ്ഞു കഴിഞ്ഞാൽ
പ്രധാനമന്ത്രിക്ക് മന്ത്രിമാരെ രാജ്യസഭാംഗങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കാം.
അതൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് പ്രധാനമന്ത്രിയൊക്കെ തിരഞ്ഞെടുക്കുന്നത് ലോക്സഭാ അംഗങ്ങളാണ്. പക്ഷേ പ്രധാനമന്ത്രി, മന്ത്രിമാർ, ഗവർണർമാർ, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, മറ്റേ അംബാസഡർമാർ, ഹൈക്കമ്മീഷൻ, പിന്നെ കോർപ്പറേഷൻ ചെയർമാൻമാർ, ഇങ്ങനെയുള്ള ഇവരെല്ലാവരും ഈ രാജ്യസഭാ അംഗങ്ങളായിരിക്കണം. അല്ലാണ്ട് ഒരുത്തനെ പിടിച്ച് വെറുതെ പിടിച്ച് ഗവർണറാക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെയുള്ള അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു ടോട്ടൽ ചേഞ്ചാണ്, നമ്മുടെ ഇന്നത്തെ വ്യത്യസ്തമായിട്ടുള്ളൊരു പുതിയൊരു മാറ്റമാണ് വരുന്നത്. അടുത്ത വായി.
ഭൂരിപക്ഷം നഷ്ടപ്പെടും എന്ന ഭയമില്ലാതെ പ്രധാനമന്ത്രിക്ക് 5 വർഷം ഭരിക്കാം. പ്രധാനമന്ത്രിയെ ഇംപീച്ച്മെന്റിലൂടെ മാത്രമേ പുറത്താക്കാൻ പറ്റൂ.
അപ്പോൾ ഈ അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷൻ, അമേരിക്കയിലെ ഒരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഒരു പ്രസിഡന്റ് വൺസ് is elected, അദ്ദേഹത്തിന് 4 കൊല്ലം പിന്നെ പേടിക്കണ്ട. 4 കൊല്ലത്തേക്ക് അവിടെ ഭൂരിപക്ഷത്തെ പറ്റി ഒന്നും ചിന്തിക്കണ്ട. അവിടെ അപ്പോഴേക്കും അവിടെ വേറെ ഇലക്ഷനിൽ അവിടെ ഈ ഹൗസ് ഓഫ് റെപ്രസെൻറ്റേറ്റീവ്സിലും സെനറ്റിലൊക്കെ ഇലക്ഷൻ നടക്കും ഈ സമയത്ത്. അവിടെ ചിലപ്പോൾ ഒരു സെനറ്റിലോ മറ്റേ ഹൗസിലൊക്കെ ചിലപ്പോൾ തിരിച്ചടിയൊക്കെ കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ അവരെ പ്രസിഡന്റിനെ അതൊന്നും അറിയണ്ട. പ്രസിഡന്റിനെ 4 കൊല്ലം നിൽക്കാം. ഇവിടെ അതല്ല, ഇവിടെ ഏത് നിമിഷമാണ് ഭൂരിപക്ഷം പോടെന്ന് പറഞ്ഞ് പേടിച്ചിരിക്കുന്നു. അതാണ് അവർ അല്ല, അവർ പ്രധാനമന്ത്രി ഒരാളവിടെ ഇരിക്കട്ടെ, 5 കൊല്ലം അവിടെ ഇരിക്കട്ടെ, 5 കൊല്ലം കഴിയുമ്പോൾ മാറ്റാം. ഇത് ഇടക്കിടക്ക് 6 മാസം കൂടി 1 കൊല്ലം കൂടുമ്പോഴേക്കും അവിശ്വാസ പ്രമേയമുണ്ട് ഇടക്കിടക്ക്. അടുത്ത വായിച്ചു.
സംസ്ഥാനങ്ങളിൽ 2 സഭകളുണ്ടായിരിക്കും, ലെജിസ്ലേറ്റീവ് അസംബ്ലിയും ലെജിസ്ലേറ്റീവ് കൗൺസിലും.
അത് ഇത് ഞാൻ ഈ പറഞ്ഞ പോലെ ലോക്സഭയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. ലോക്സഭയിൽ കേന്ദ്രത്തിൽ, ലോക്സഭയല്ല, കേന്ദ്രത്തിൽ ലോക്സഭാ അംഗങ്ങളാണ് പ്രധാനമന്ത്രിയും ഒക്കെ തിരഞ്ഞെടുക്കുന്നത്. സംസ്ഥാനങ്ങളിൽ ഇപ്പം നമ്മുടെ കേരളത്തിലെ അസംബ്ലി മാത്രമേ ഉള്ളൂ, ലെജിസ്ലേറ്റീവ് അസംബ്ലി മാത്രമേ ഉള്ളൂ.
മറ്റ് പല കുറേ സ്റ്റേറ്റുകളിലൊക്കെ ലെജിസ്ലേറ്റീവ് കൗൺസിലുണ്ട്. അപ്പോൾ ഇവിടെ രണ്ട് നമ്മുടെ സ്റ്റേറ്റുകളിലൊക്കെ രണ്ട് സഭകളായിക്കോട്ടെ, അസംബ്ലിയും കൗൺസിലും. അപ്പോൾ അസംബ്ലിയിൽ വരുന്നവർ ഇത് 5 കൊല്ലത്തേക്ക് അവർ ആദ്യമായിട്ട് വരുന്നവരാണ് അസംബ്ലിയിൽ വരുന്നത്. അവർ 5 കൊല്ലം അവിടെ അവർക്ക് ഭരണത്തിലൊന്നും കയറാൻ പറ്റില്ല. 5 കൊല്ലം കഴിയുമ്പോൾ അവർ കൗൺസിൽ പോലും, ലെജിസ്ലേറ്റീവ് കൗൺസിലാവും. അടുത്ത 5 കൊല്ലത്തേക്ക് അവർ കൗൺസിൽ, അപ്പോൾ ചർച്ച സെഷണൽ കൗൺസിൽ. അപ്പോൾ അസംബ്ലി നടക്കണ പോലെ തന്നെ ലെജിസ്ലേറ്റീവ് കൗൺസിലിനും സമ്മേളനങ്ങളുണ്ടാവും. ഇവിടെ പങ്കെടുത്ത് ആ 5 കൊല്ലം കഴിഞ്ഞാൽ അവർ പിന്നെ പുറത്തു പോയിട്ട് നോൺ സെഷണൽ കൗൺസിൽ മെമ്പേഴ്സാവും. മനസ്സിലായോ? അപ്പോൾ ഇവർക്ക് ഈ കൗൺസിൽ മെമ്പേഴ്സാണ് അധികാര സ്ഥാനങ്ങൾ പങ്കിടുന്നത്. ഇവരെ തിരഞ്ഞെടുക്കുന്നതെല്ലാം അസംബ്ലി അംഗങ്ങൾ. അപ്പോൾ ഇത് അവിടുത്തെ പോലെ തന്നെ സ്റ്റേറ്റുകളിലും വരുത്തുക. അടുത്ത വായിച്ചു.
അസംബ്ലി അംഗങ്ങളാരും അധികാരസ്ഥാനത്തിലെത്തുന്നില്ല.
അതൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അടുത്ത് വായിച്ചു.
കേരള നിയമസഭാംഗങ്ങളുടെ എണ്ണം 244 ആകണം.
അത് എണ്ണം നിശ്ചയിക്കണേ. ഇപ്പം നമ്മുടെ ഇവിടെ ഈ അസംബ്ലി എന്ന് പറഞ്ഞ് ഒരു ഇപ്പം ആനന്ദിന്റെ അസംബ്ലി മണ്ഡലം ഏതാ? ആ പുള്ളി ആലോചിക്കുക. എനിക്കും കൃത്യമായിട്ടൊന്നും അറിയില്ല അസംബ്ലി മണ്ഡലം. ഇപ്പൊ ഒന്നുമില്ലെങ്കിൽ നമ്മുടെ ഒരു ജില്ല ഒരു മണ്ഡലമാണെങ്കിൽ നമുക്കറിയാം എറണാകുളം ജില്ല, അല്ലെങ്കിൽ താലൂക്ക്, നമ്മുടെ ഇവിടെ കണയന്നൂർ താലൂക്ക്. അപ്പോൾ ഇതല്ല, ഇത് അസംബ്ലി എന്ന് പറഞ്ഞാൽ അസംബ്ലി മണ്ഡലം അല്ലെങ്കിൽ ലോക്സഭാ മണ്ഡലം. ഇതിന് കൃത്യമായിട്ട് എന്താ പറഞ്ഞാൽ കൃത്യമായിട്ടൊരു അതിരൊന്നുമില്ല. ഇവിടെ നോക്കണേ എന്താണെന്നറിയോ, എത്ര വോട്ടർമാരുണ്ടെന്നാണ്. അതായത് ഒരു അസംബ്ലിയിലെ ഏകദേശം ഒരു അസംബ്ലി മണ്ഡലത്തിൽ ഏകദേശം 1 ലക്ഷത്തിനും 2 ലക്ഷത്തിനും ഇടക്ക് വോട്ടർമാർ വേണം. അങ്ങനെ ഒരു കണക്ക്. ലോക്സഭാ മണ്ഡലത്തിൽ ഇതുപോലെ ഏകദേശം 1.5 ലക്ഷമോ 2 ലക്ഷമോ, അതല്ല 10 ലക്ഷത്തിനും 20 ലക്ഷത്തിനും ഇടക്ക് വോട്ടർമാർ വേണമെന്നാണ് അത് അസംബ്ലിയുടെ 10 ഇരട്ടി. അതാണ് ഇതിൻ്റെ ഒരു ക്രൈറ്റീരിയ. അപ്പോൾ ഇത് നമ്മൾ വിചാരിക്കും ഇതൊക്കെ ഇതിൻ്റെയൊക്കെ നിശ്ചയിച്ചതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അസംബ്ലി ഇതിലെ എല്ലാ കാര്യങ്ങളും MLA ആണ് ചെയ്യണമെന്നുള്ള മട്ടാണ്. മനസ്സിലായോ? MLA എല്ലാ കാര്യങ്ങളും ചെയ്യണം അവിടുന്ന. അപ്പോൾ പോട്ടെ. അപ്പം ഇത് ഇവരെ ഇങ്ങനെയുള്ള ഒരു കൃത്യമായിട്ടൊരു അതിര് വേണം. അസംബ്ലി മണ്ഡലത്തിലായാലും പാർലമെന്റിലായാലും പാർലമെന്റ് മണ്ഡലത്തിലായാലും കൃത്യമായിട്ടൊരു അതിര് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കേരളത്തിൽ ഇപ്പം 140 അസംബ്ലി മണ്ഡലമുണ്ട്. ഇതെങ്ങനെ ഉണ്ടാക്കിയേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിച്ചേർത്ത് കേരളത്തിലെ 14 ജില്ലകൾ അതിൽ ആ പാടെ 140 മണ്ഡലമാക്കിയേക്കും. അതിപ്പോൾ ഒരു ജില്ലക്ക് 10 എണ്ണം വെച്ചാണെങ്കിൽ 140 കറക്റ്റാണ്. അങ്ങനെയൊന്നുമല്ല, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂട്ടിച്ചേർത്തിട്ട് അവിടെ പ്രധാനപ്പെട്ട മാനദണ്ഡം എന്ന് പറഞ്ഞാൽ വോട്ടർമാരാണ്.
അപ്പോൾ കേരളത്തിൽ ഇപ്പോൾ ഇവിടെ 140 മാറ്റിയിട്ട് ഇവിടെ ഞാൻ പറയുന്നത് ഈ ഒരു അസംബ്ലി മണ്ഡലത്തിന്റെ ഒരു അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ നമ്മളിവിടുത്തെ ഈ ബ്ലോക്ക് പഞ്ചായത്തുണ്ട്. ഈ ബ്ലോക്ക് പഞ്ചായത്ത് ഒരു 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 മണ്ഡലമായിട്ട് കൂട്ടാം, അസംബ്ലി മണ്ഡലം. അത് 152 ബ്ലോക്ക് മണ്ഡലമായിട്ടുണ്ട് ഇവിടെ. അതുപോലെ തന്നെ എത്ര ഇവിടെ കുറേ എന്താ പറയുക, മുനിസിപ്പാലിറ്റികൾ ഏകദേശം 50ഓളം മുനിസിപ്പാലിറ്റികളുണ്ട്. അതുപോലെ തന്നെ 6 കോർപ്പറേഷനുകളുണ്ട്. അപ്പോൾ ഇതിനെ പ്രതിനിധീകരിച്ച് ഒരു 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 മുനിസിപ്പാലിറ്റി, ഇപ്പോൾ കളമശ്ശേരി മുനിസിപ്പാലിറ്റിക്ക് ഒരു MLA, Eloor മുനിസിപ്പാലിറ്റിക്ക് ഒരു MLA, Muvattupuzha മുനിസിപ്പാലിറ്റിക്ക് ഒരു MLA. അപ്പോൾ അതിനൊരു ഒരു ഒരു രസമുണ്ട്. ഇതിപ്പോൾ ഏതാണ് മണ്ഡലം എന്ന് ആർക്കും ഒന്നും അറിയില്ല. അതുപോലെ ഓരോ കോസ്റ്റിംഗ് കോർപ്പറേഷന് ഒരു MLA. അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും നമ്മുടെ ടോട്ടൽ എത്രയാണ് പറഞ്ഞ് 240.
244.
ആ, 244 ആയിക്കോട്ടെ. ഇപ്പം 140 എന്നുള്ള 244 ആയിക്കോട്ടെ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഏതാണല്ലേ
ഈ 244 പേരിൽ 122 പേർ വിവിധ വിഷയങ്ങളിൽ വൈദഗ്ധ്യം ഉള്ളവരായിരിക്കും.
വേറെ കാര്യം പറയാൻ, ഞാൻ ലോക്സഭയെ പറ്റി പറഞ്ഞപ്പോഴും വേറൊരു കാര്യം പറയാൻ മറന്നു. ഈ ടോട്ടൽ മെമ്പേഴ്സിലെ പകുതി പേര് ഏതെങ്കിലും ഒരു കാര്യത്തിൽ വൈദഗ്ധ്യമുള്ളവരായിരിക്കണം. ഇതിപ്പോൾ വെറും രാഷ്ട്രീയം മാത്രമേ ഉള്ളൂ. ഇപ്പം കുറേ MLA, കുറേ വക്കീലുമാരൊക്കെയാണ് അധികം ഇതിനകത്ത് വരുന്നത്. അല്ലാണ്ട് ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, വലിയ വിദഗ്ധന്മാർ അവരൊന്നും ഇല്ല. അവരൊന്നും ഈ രംഗത്തേക്ക് വരില്ല. കാരണം അവർ ഈ രാഷ്ട്രീയ പാർട്ടിയുടെ കൊടിയും പിടിച്ച് നടക്കാനെന്ന് അവർ പോകാത്തതുകൊണ്ടാണ്. അപ്പം ഞാൻ പറയുന്നത് ഈ ടോട്ടൽ മെമ്പേഴ്സിലെ പകുതി പേര് എന്തെങ്കിലും ക്വാളിഫൈഡ് ആയിരിക്കണം ഏതെങ്കിലും വിഷയത്തിൽ. ഇപ്പോൾ ഡോക്ടറോ എഞ്ചിനീയറോ എന്തെങ്കിലും ആയിക്കോട്ടെ, അല്ല മാനേജ്മെൻറ്റോ ഏതെങ്കിലും. അതുപോലെ തന്നെ അസംബ്ലിയിലും വേണം. അസംബ്ലി 247-ൽ ഒരു 122 പേര് ക്വാളിഫൈഡ് ആയിരിക്കണം ഏതെങ്കിലും. ഇപ്പം ഈ അസംബ്ലിയും ഇതൊക്കെ സമ്മേളനത്തിലെന്ന് പറഞ്ഞാൽ അവിടെ ഓരോ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരു അബോർഷനെ പറ്റി ഒരു ബില്ല് കണക്കും, ചർച്ച കണക്കും. ഒരു ഡോക്ടറിൻ്റെ എത്ര നന്നായിരിക്കും, അയാൾക്ക് പോലും അറിയാം.
അതെ അതെ.
ഇതിപ്പോൾ എന്താ, ഇതിപ്പോൾ പൊട്ടൻ കണ്ണു പൊട്ടൻ ആനയെ കണ്ട പോലെ ഇവര് തകർത്ത് ചർച്ച ചെയ്യണ ഇതൊന്നും അല്ല. അബോർഷനെ പറ്റി പറയാൻ വല്ല അറിഞ്ഞിട്ട് വേണ്ടേ? അത് ഗവൺമെന്റ് എന്ത് ചെയ്തു, മറ്റേ കഴിഞ്ഞ ഗവൺമെന്റ് ഇത് ചെയ്തു, മറ്റേ ഈ വൃത്ത, ഇതാണ് നമ്മുടെ അസംബ്ലിയിൽ നടക്കുന്ന ചർച്ച. അടുത്ത വായിച്ചു.
എല്ലാ അംഗങ്ങളും അസംബ്ലി എൻട്രൻസ് ടെസ്റ്റ് പാസ്സായിരിക്കണം.
അത് ഈ പാർലമെന്റ് എൻട്രൻസ് ടെസ്റ്റ് പോലെ തന്നെ ഈ അസംബ്ലിയിലേക്ക് മത്സരിക്കണമെങ്കിലും ഒരു ടെസ്റ്റ് പാസ്സാണ്. അതാണ് അസംബ്ലി എൻട്രൻസ് ടെസ്റ്റ്, AET. അതായത് എന്തെങ്കിലും അത്യാവശ്യം അവന് ഈ രാജ്യത്തെ ഒരു ഭരണാധികാരി ആയിക്കഴിഞ്ഞാൽ അവനൊരു സ്വപ്നം വേണം. ഓരോ ആൾക്കാർക്കും ഈ രാജ്യത്ത് എന്തൊക്കെ വേണം, എങ്ങനെ വേണം എന്നുള്ള ഒരു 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 എന്താ പറയുക, ഒരു കാഴ്ചപ്പാട് വേണം. അതിന് ഒന്നുമില്ലാണ്ട് വടിയും പിടിച്ച് കാണുന്നിട്ട് അവിടെ ചെന്ന് കഴിയുമ്പോൾ അങ്ങനെയല്ല. ഓരോ ഓരോ വ്യക്തിക്കും ഒരു കാഴ്ചപ്പാട് വേണം ഈ രാജ്യത്തെക്കുറിച്ച്, എങ്ങനെ ഈ രാജ്യം പോകേണ്ടത്, എങ്ങനെയൊക്കെ എന്തൊക്കെ ചെയ്യണം. അതിനു വേണ്ടിയിട്ടാണ് ഈ ടെസ്റ്റ് വെക്കുന്നത്. അപ്പോൾ അത് അസംബ്ലിയിലുള്ള അംഗങ്ങൾ AET പാസ്സായിരിക്കണം. അടുത്ത വായിച്ചു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ രണ്ട് സഭകളാണുണ്ടാകുക. കമ്മിറ്റിയും കൗൺസിലും.
ഇതുപോലെ തന്നെ ഞാനും പറഞ്ഞില്ലേ, ലോക്സഭ കേന്ദ്രത്തിൽ ഈ ലോക്സഭാ അംഗങ്ങളൊന്നും അധികാരത്തിൽ വരുന്നില്ല. രാജ്യസഭാ അംഗങ്ങളാണ് അധികാര സ്ഥാനങ്ങളിൽ വരുന്നത്. സംസ്ഥാനങ്ങളിലെ അസംബ്ലി അംഗങ്ങളാരും അധികാര സ്ഥാനങ്ങളിൽ വരുന്നില്ല. കൗൺസിൽ മെമ്പേഴ്സാണ് വരുന്നത്. അപ്പോൾ ഈ ലോക്കൽ ബോഡി, പഞ്ചായത്ത്, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, ഇവിടെയും വേണം രണ്ട് ബോഡികൾ. ഇവിടെ പഞ്ചായത്ത് കമ്മിറ്റിയും വേണം, പഞ്ചായത്ത് കൗൺസിലും വേണം. പഞ്ചായത്ത് കമ്മിറ്റിയിലേക്ക് ആദ്യമായിട്ട് വരുന്നവരാണ്, എലക്ട് ചെയ്യപ്പെട്ട് വരുന്നവരാണ്. അവരാരും പ്രസിഡന്റൊന്നും ആവില്ല. ഈ അവിടെ നിന്ന് 5 കൊല്ലം കഴിഞ്ഞ് കൗൺസിലിൽ വരും. കൗൺസിൽ വരുമ്പോഴാണ് അവർ പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ ആവുന്നത്. പിന്നെന്താ?
പ്രതിഷേധ പ്രകടന നിയമം ഉണ്ടാക്കേണ്ടതാണ്. ആർക്കും എവിടെയും എപ്പോഴും പ്രതിഷേധിക്കാം എന്ന നില മാറ്റേണ്ടതാണ്.
അത് നമ്മുടെ ഇവിടെ ഒരു പ്രതിഷേധ പ്രകടന നിയമം വേണം. ഇവിടെ ആർക്കും ഒരു 4 പേരുണ്ടെങ്കിൽ റോഡിൽ കൂടി കൊടിയും പിടിച്ച് പോയി കഴിഞ്ഞാൽ അവിടെ റോഡ് ബ്ലോക്കായി എന്ത്. അപ്പം അതല്ല, നമ്മൾ ഇതൊരു നിയമം വേണം. എങ്ങനെ ആർക്കാണ് പ്രതിഷേധിക്കേണ്ടത്, അതിനുള്ള കാര്യങ്ങളൊക്കെ വേണം. അതാണ് പ്രതിഷേധ പ്രകടന നിയമം. അതായത് ആർക്കും പ്രതിഷേധിക്കാമെന്നുള്ള നമ്മുടെ ഇവിടെ നമ്മുടെ ജനാധിപത്യം എന്ന് പറഞ്ഞ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ പണ്ട് മുതലേ കേട്ടിരുന്ന ആർക്കും എന്തും ചെയ്യാമെന്നുള്ള അല്ല, ആർക്കും എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമല്ല ജനാധിപത്യം. ജനാധിപത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊത്തിരി ലിമിറ്റേഷൻ വേണം. ഇപ്പോൾ ഒരാൾ തുണിയില്ലാണ്ട് റോട്ടിൽ കിടന്ന് തുള്ളിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അത് ജനാധിപത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ലിമിറ്റേഷൻ വേണം. മനസ്സിലായോ? ഇനിയുണ്ട് നമ്മുടെ നിർദ്ദേശങ്ങൾ. അപ്പോൾ ഈ പുസ്തകത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഇവിടെ ചർച്ച ചെയ്ത് കഴിഞ്ഞു. അതായത് ഇതിൻ്റെ പരിഹാര നിർദ്ദേശങ്ങൾ ഒക്കെ പറഞ്ഞു. അപ്പോൾ ഇത് നടപ്പാക്കണമെങ്കിൽ അല്ലേ, ആരും ഞാനായാലും തയ്യാറാണ്. അനന്ത് തയ്യാറാണോ? ഭരണം കിട്ടുകയാണെങ്കിൽ നടപ്പാക്കാൻ തയ്യാറാണോ? ഓക്കെ, അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കും. നമസ്കാരം.